അല്ല കയറ്റി വിട്ടത്, ആ മുകളിൽ നിന്ന് വലിച്ച് താഴെയാണ് ഇറക്കിയത്. അതിന് സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ ഗെയിമല്ല, എൻ്റെ ഗെയിമാണ് അവിടെ നടന്നത്. അയ്യായിരം ആകുമ്പോൾ ഒരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ ഞാൻ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടില്ല. Okay guys, welcome back to YouTube channel. ഇപ്പോൾ കുറച്ച് നാൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടൊരു ടോപ്പിക്കാണ് കൊച്ചിക്കാരുടെ ഇഷ്യൂ. അപ്പോൾ അത് ആദ്യമായിട്ട് റിവീൽ ചെയ്യാൻ ഞാനാണ്. അപ്പോൾ jaaazzz vs kochikari. സംഭവം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എന്നെ ഒന്ന് ചൊറിഞ്ഞു, ഞാൻ വലിച്ചീറൊട്ടിച്ച് കച്ചവടം പൊട്ടിച്ച് കൊടുത്തു. അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ ആരെയും കച്ചവടം പൊട്ടിച്ച് പട്ടിണിക്കിടാനൊന്നുമല്ല ചെയ്തത്. ആരെയും പറ്റിച്ച് ജീവിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് പയ്യന്മാരെ ചൊറിയാൻ പാടില്ല. പിന്നെ ഈ ഒരു വീഡിയോ നേരത്ത് ഞാൻ കറക്റ്റ് കാര്യം പറഞ്ഞുതരാം. എന്നെ കുറച്ച് പട്ടിയെന്നും പെജീറോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ രീതിയിൽ ഒന്ന് ഡീപ്രൊമോട്ട് ചെയ്യാൻ നോക്കിയായിരുന്നു. അപ്പോൾ അതെനിക്ക് നല്ല രീതിക്ക് കൊണ്ടു. അന്ന് രാത്രിയൊക്കെ ഞാൻ വട്ടെടുത്ത് നാളെ കിഡ്നി വിറ്റെങ്കിലും പെജീറോ എടുക്കാന്നുള്ള രീതിയിൽ നടക്കുകയായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ വീഡിയോസ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോസൊക്കെ പക്കാ സ്ക്രിപ്റ്റഡാണ്, നമ്മൾ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും ചെയ്യിപ്പിക്കുന്ന ഇതിലാണ് ഇട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു തട്ടി തന്നെ കൊടുക്കാമെന്ന്, കാരണം അവരെ ക്യാമറമാൻ അത്രയും സെറ്റാണ് തോന്നുന്നു. പിന്നെ അവർക്ക് മാത്രമല്ല എനിക്കും അറിയാം സ്ക്രിപ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടി. പിന്നെ ആ കിണറ്റിൻ്റെ മൂട്ടിയിരുന്ന് ചുമ്മാ ഇരുന്ന് വീഡിയോ തുടങ്ങാൻ ഞാൻ ഇപ്പോൾ ഈ കറങ്ങുന്ന കസേരയിൽ ഈ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നെങ്കിൽ അത് നമ്മൾ നെക്സ്റ്റ് ടൈം വീഡിയോയിലെ അഭിനന്ദൻ്റെ പരിപാടിയാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം വീഡിയോ നമുക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഈ ഒരു സ്പേസ് തന്നിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യം നെക്സ്റ്റ് ടൈം വീഡിയോയ്ക്ക് വലിയൊരു thanks പറയുന്നു. നമുക്ക് വീഡിയോ ഇട്ട് കിടക്കാം. ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് കാര്യം ചിന്തിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വെറും നാലായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ആ ഒരു ടൈമിലുണ്ടായിരുന്നുള്ളൂ. ആ ഒരു കൊച്ചിക്കാരിക്കാണെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം. അപ്പം ഞാൻ എന്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും ഞാൻ നല്ല രീതിയിൽ കയറി കയറി പോകും. പിന്നെ എനിക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഉണ്ടായിരുന്ന ഒരേ ഒരു കോൺഫിഡൻസ് എന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പിന്നെ എനിക്കൊരു യൂട്യൂബ് വീഡിയോ എൻ്റെ ചാനൽ മോണിറ്റൈസറൊക്കെയാണ് കിട്ടുന്ന വരുമാനം വെച്ചാൽ ഒരു വീഡിയോ ഒന്ന് അഞ്ചും പത്തും പതിനഞ്ചും ആ പതിനയ്യായിരം അല്ല, വെറും അഞ്ചും പത്തും പതിനഞ്ചും. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എനിക്ക് തന്നെ ചിലവ് ഒരു നൂറ് രൂപയ്ക്ക് എണ്ണ അടിക്കണം. പിന്നെ അത്യാവശ്യം ചിലവ് വരും. മോഡിഫിക്കേഷൻ ആണെങ്കിൽ പിന്നെ റേറ്റ് വരും. അപ്പോൾ ഞാൻ വെച്ച് എനിക്ക് ഇഷ്ടപ്പെടാനൊന്നുമില്ല, അങ്ങ് ചെയ്യാമെന്ന്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ തിങ്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തതിൻ്റെ കാര്യം തന്നെ. കാരണം അത്രയും ഫോളോവേഴ്സുള്ള ഒരാളാണ്, അവരെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ അങ്ങ് അടിച്ചമർത്തണമൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടന്നില്ല. കാരണം നമുക്കും കുറച്ച് സ്ക്രിപ്റ്റൊക്കെ ഇട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ അറിയാം, നമ്മൾ അത്രയും മോശമൊന്നുമല്ല. പിന്നെ എനിക്ക് അത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ളെങ്കിലും ഞാൻ ഒരുപാട് ആളുടെ യൂട്യൂബിൽ ബൈക്കിൻ്റെ റിവ്യൂസും ട്രാവലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എനിക്ക് കൊച്ചിയിലൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫർമേഷൻ എനിക്ക് എടുക്കാൻ പറ്റി. ഇതിൻ്റെ പിറകിൽ ഈ പെജൂറോയുടെ കാര്യത്തിൽ മാത്രമല്ല സ്കീം, വേറെ ഒരുപാട് പരിപാടികളുണ്ടെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രൂഫൊക്കെ കൊച്ചിക്കാർ കറക്റ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കൊച്ചിക്കാർ ബിഗ് thanks to you. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലംകാരും ട്രിവാൻഡ്രംകാരുമാണ്. അവസാനം എന്നെ ബ്ലാക്ക് മണി വരെ ആക്കി. അപ്പോൾ ഞാൻ ബ്ലാക്ക് മണി വെച്ചിട്ടാണ് ഇതൊന്നും എടുത്തതെന്ന് പറയരുത്. എനിക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയുണ്ട് ഇപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ നിന്ന് വീഡിയോ ചെയ്യുന്നെന്ന് മാത്രം. ബ്ലാക്ക് മണി എന്നും ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ട് പോലും ഇല്ല ഗേസ്. പിന്നെ ആ ഒരു ഷോപ്പിലെ ഓണറും അത് കണ്ടിട്ടുണ്ടാവാൻ എനിക്ക് ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ മാക്സിമം ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ അടുത്തൊക്കെ ഡീലിങ്സ് ഒക്കെ നടത്താൻ നേരത്ത് maximum full C C T V ഒക്കെ വെച്ച് ഓഡിയോ ഒക്കെ വെച്ച് മാത്രം എന്തെങ്കിലും പരിപാടി ചെയ്യുക. കാരണം അവർ പറയുന്നതേ സ്വാഭാവികമായിട്ട് നാട്ടുകാർ കേൾക്കൂ. ഇപ്പോൾ തന്നെ ആ ഒരു ഷോപ്പിൽ വെള്ളം കയറിയ കാര്യം പറഞ്ഞായിരുന്നു. അത് അവിടെ ലാസ്റ്റായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലോ കൊണ്ടാണ് വെള്ളം കയറിയത്. പക്ഷേ ഇത്രയും ഒരു ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാൾ പറയുമ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാരും അത് മാത്രമേ വിശ്വസിക്കൂ. ഇപ്പോൾ തെളിവുള്ളതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ തന്നെ ആ ഒരു റോഫിക്ക ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചോ പറഞ്ഞത് നമ്മളെ പ്രായമുള്ള മക്ക സെയിം മക്കളെ പ്രായമുള്ള പിള്ളേരല്ലേ, എന്തെങ്കിലുമൊക്കെ നന്നാവൂടാ, വീഡിയോ ഒന്ന് പുറത്ത് വിടണ്ടെന്നാണ്.
പിന്നെ ഈ ആ ഒരു ചൊറിയുന്ന സംസാരമൊക്കെ കേട്ടപ്പോഴത്തേക്കാണ് വീഡിയോ ഒക്കെ പുറത്ത് വിട്ടത്. അപ്പം ഞാൻ നോക്കിയിട്ട് ഇവരൊരു ക്യാമറാമാൻ പക്കാ സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കും, അത് മാത്രമാണ് ഇവർ നിന്ന് പറയുന്നത്. പക്ഷെ നല്ല രീതിക്ക് പക്ക പ്ലാനിങ് ആണ്. അപ്പം ഞാൻ അതിനെ വേറൊരു രീതിയിലാക്കി തകർത്ത് കൈ കൊടുക്കാമെന്നങ്ങ് വിചാരിച്ചു. കാരണം നമ്മൾ ഈ ചുമ്മാ ഏറി കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പ്രൊമോഷൻ ആവും. പക്ഷേ ചേച്ചി വിചാരിച്ച പോലെ എയറിലോട്ടല്ല കയറ്റി വിട്ടത്, ആ മുകളിൽ നിന്ന് വലിച്ച് താഴെയാണ് ഇറക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വിക്കിത്തക്കിനെ വിളിക്കും, വിക്കിത്തക്കാണോ എന്തോ കേരള ജനക്കൂട്ടത്തിനൊക്കെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. കേരള ജനക്കൂട്ടല്ല, ആര് വിളിച്ചോണ്ട് വന്നാലും എൻ്റെ അടുത്ത് കളിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ അടിച്ചമർത്തി തന്നെ ഞാൻ കൊടുക്കും. പണ്ടത്തെ കാലമൊന്നുമല്ല, അപ്പോൾ കൊച്ചു പിള്ളേർത്തൊന്നും ഒട്ടും കളിക്കരുത്. പിള്ളേരാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിരട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് അവരെ റീലിടുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ കാണുന്നത് തന്നെ. മെയിനായിട്ട് പിള്ളേരത്തൊന്നും കളിക്കരുത്. പിന്നെ കൊച്ചിക്കാർക്കും ഇതിനെപ്പറ്റി വലിയ സപ്പോർട്ടൊന്നുമില്ല. കാരണം അവരൊരു ഫീമെയിലായിട്ട് ഓട്ടോമോട്ടീവ് എന്തൂസിയാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യാത്തത്. കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. അപ്പോൾ എൻ്റെ വീട്ടിൽ പക്ഷേ അങ്ങനെയൊന്നും വന്നില്ല ഭാഗ്യത്തിന്. പിന്നെ പഗ്ഗെന്നൊക്കെ പറഞ്ഞ് ബോഡി ഷേമിങ് ചെയ്താൽ എനിക്കത്ര താല്പര്യമില്ലാത്ത പരിപാടിയായിരുന്നു. പിന്നെ എന്നെ പട്ടീന്ന് വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പഗ്ഗെന്ന് ചെയ്തത്. അതുപോലും എൻ്റെ ഒരു വീഡിയോ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൊച്ചിക്കാർ ആ kochikari കൂടെ നിൽക്കാതെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് കൊല്ലത്തു നിന്നാണ്. എനിക്ക് ഒടി കിട്ടുമെന്നോ എന്തോ ഒരു വീഡിയോ ആ ചേച്ചി ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞേക്കുന്ന കമൻറ്റ് ഞാൻ ജസ്റ്റ് വായിച്ചു നോക്കിയതാണ്, ഇങ്ങോട്ടൊന്നും വരണ്ട, പാരിപ്പള്ളി തെരഞ്ഞെടുത്ത് അടിക്കുമെന്ന്. ആ ഒരു ബ്രോയിനൊന്നും എനിക്ക് അറിയത്ത് പോലുമില്ല. പിന്നെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്കിതുകൊണ്ടുള്ള സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും റീച്ചും ഒന്നും വേണ്ടെന്ന്. പക്ഷെ അങ്ങനെ പറയണ്ടായിരുന്നെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഞാൻ നാലായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നപ്പോൾ അയ്യായിരം ആകുമ്പോൾ ഒരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ഞാൻ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടില്ല. ഡയറക്റ്റ് അടിച്ച് രാത്രി കൂട്ടാൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഒരു ആറായിരം സബ്സ്ക്രൈബേഴ്സായി. ആറായിരമോ? ഞാൻ കയറി നോക്കിയപ്പോൾ ആറായിരത്തി ഇരുന്നൂറായി. ഇപ്പോൾ അതൊരു ഏഴായിരത്തി ഏഴായിരമായി, ഏഴായിരത്തി എഴുന്നൂറായി. എനിക്ക് തോന്നുന്നു ഇതൊരു എണ്ണായിരം വരെ അടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ടിനൊക്കെ എനിക്ക് വളരെയധികം thanks ഉണ്ട്. പിന്നെ ആ ചേച്ചി നൈസിനെ ഒന്ന് വഴിതിരിച്ചൊക്കെ വിടാനായിട്ട് പല രീതിക്ക് നോക്കി. ആ ചേച്ചി ഒരു ഫീമെയിൽ ആയതുകൊണ്ട് നമ്മൾ അടിച്ചമർത്താൻ നോക്കുന്നുള്ള രീതിയിൽ നോക്കി. പിന്നെ പെജറോ ഫാൻസിനെ വിളിച്ചു. പക്ഷേ ഇപ്പോൾ പണ്ടത്തെ കണക്കൊന്നുമല്ല, ആൾക്കാർക്ക് ഒരുപാട് വിവരമുണ്ട്. അതുകൊണ്ട് അതൊന്നും ഏറ്റതേ ഇല്ല. പിന്നെ ഈ ചേച്ചി പറയുന്ന കാര്യം സത്യമായിരിക്കും. പക്ഷേ ഒരു പത്ത് വർഷം മുമ്പ് ഈ ഫീമെയിൽ ആയതുകൊണ്ട് എല്ലാവരും അടിച്ചമർത്താൻ നോക്കുമെന്ന്. ഇപ്പം അങ്ങനെയൊന്നുമല്ല, പയ്യന്മാരെക്കാട്ടി കൂടുതൽ സപ്പോർട്ട് ഫീമെയിലാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഞാൻ ഒരു ആയിരം വീഡിയോയുടെ സെറ്റാവുന്ന സമയത്ത് ഒരു ഫീമെയിലാണെങ്കിൽ ആ സമയത്ത് വെറും അമ്പത് വീഡിയോ ഇട്ടാൽ മതി, അതെല്ലാവരും ഇരുന്ന് കാണുകയും ചെയ്യും, ലൈക്കും അടിക്കും, സബ്സ്ക്രൈബും ചെയ്യും, അവർക്ക് നല്ല രീതിക്ക് സപ്പോർട്ടും കിട്ടും. അത് തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ആ ഒരു ബൈറ്റ് മുതലെടുക്കുന്നുണ്ട്. ഇപ്പോൾ പയ്യന്മാരെ ചാനലാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിനെയൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാരിരുന്ന് കണ്ടുകൊണ്ടിരിക്കും എന്നും പറഞ്ഞ് എനിക്കിപ്പോൾ വേറെ പെങ്കൊച്ചിനെയൊക്കെ വെച്ച് വീഡിയോ എടുക്കേണ്ട സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാത്തത്. ഈ ഒരു സെറ്റപ്പ് ഒന്നും എൻ്റെ അല്ല, നിങ്ങൾ വലിയ രീതിക്ക് ബ്ലാക്ക് മണി അങ്ങനെയൊന്നും പറഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പ്രശ്നം തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി കൂപ്പൺ സെയിൽ ചെയ്യുന്നതിനെ പറ്റി വെല്ലുവിളിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് ഊക്കിയായിരുന്നു. അതിനുശേഷം പിന്നെ പെജിറോഡ് ആക്സിഡൻറ്റിൻ്റെ കേസും ഞാൻ എടുത്ത് ഊക്കി. അപ്പോൾ ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴാണ് എന്നെ പട്ടിയെന്നും വേട്ടാവളിയാണെന്ന് ഡാഡ്ലെസ് എന്നൊക്കെ വിളിച്ച് വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനൊക്കെ ഞാൻ അതേ രീതിയിൽ തന്നെ റിപ്ലൈ കൊടുത്തു. കാരണം ആരെയും ചീത്തവിളി കേൾക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ആ ഒരു വീഡിയോയിലും പക്കാ ഡീസൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യവും പറഞ്ഞേക്കുന്നത്. എന്നെ പ്രൊവോക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ തിരിച്ചും കുറച്ച് പ്രൊവോക്കഡായിട്ട് വീഡിയോ ഇട്ടത്. ഞാൻ പ്രൊവോക്കഡായിട്ടെങ്കിലും ഞാൻ പ്രൂഫ് എല്ലാം കാണിച്ച് പക്കയായിട്ടാണ് എല്ലാ വീഡിയോയും ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. പിന്നെ അന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നു, കറങ്ങുന്ന കസേര സെറ്റപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കുമെന്ന്. ഇപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ പെജീറോ എടു എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹർട്ടായ കാര്യം. കാരണം ഞാൻ എൻ്റെ വണ്ടി എൻ്റെ ചാനലൊക്കെ സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ എൻ്റെ വണ്ടി സ്വന്തമായിട്ട് എടുത്ത് സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സ്വന്തമായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത് കൊണ്ടേക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. കാരണം അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പതുക്കെ വണ്ടി മോഡിഫൈ ചെയ്ത് ഈ ഒരു രീതിയിലോട്ട് എത്തിച്ചത്. ഞാൻ വണ്ടി എടുക്കാൻ നേരത്തെ എനിക്ക് ആർ സി എടുക്കാനായിരുന്നു ആഗ്രഹം. ഫണ്ട് ഇഷ്യൂ ആണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഒരു പെജീറോ എടുക്കാൻ പറ്റൂലെന്ന് എനിക്കറിയാവുന്നൊരു കാര്യം എൻ്റെ അടുത്ത് ഒരാൾ മുഖത്ത് നോക്കി പറയുന്ന പോലെ ആയിപ്പോയി. എനിക്ക് ആ ഒരു സാധനം കേട്ടപ്പോൾ ഫീൽ ചെയ്തു. അന്ന് രാത്രി ഞാൻ വട്ടെടുത്ത് തേരാപ്പാര അടക്കായിരുന്നു. പിറ്റേന്ന് കിഡ്നിയെങ്കിലും വിറ്റ് പെജീറോ എടുക്കുന്ന രീതിയിൽ. പിന്നെ ആലോചിച്ചപ്പോഴാണ് അവരവരും പറഞ്ഞിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും പെജീറോ എടുക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. കാരണം ഈ പറഞ്ഞുകൊണ്ടല്ല, ഞാൻ മുമ്പേ പെജീറോ എൻ്റെ ബക്കറ്റ് ലിസ്റ്റുള്ളൊരു വണ്ടിയാണ്. എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിലെ പെജീറോ എന്നൊരു സെപ്പറേറ്റ് ഫോൾഡർ തന്നെ ഉണ്ട്. എൻ്റെ ചേച്ചി ഒരു പതിനാല് മിനിറ്റുള്ള വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അന്ന് രാത്രി എനിക്കെന്തോ കിടന്നിട്ടൊരു ഉറക്കം വന്നില്ല. അപ്പോൾ ഞാൻ അതെടുത്ത് വെച്ച് അപ്പം തന്നെ റിയാക്ട് ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് മോശമായിട്ടൊക്കെ എന്ന് വെച്ചാൽ കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ല, എന്നെ ചീത്ത വിളിച്ചിട്ട് ഞാൻ ആ കമൻറ്റ് പിറ്റേന്നിരുന്ന് തപ്പി കണ്ടുപിടിച്ച് ഞാൻ അതിന് റിപ്ലൈ ഉറപ്പായിട്ടും കൊടുക്കും. ആരെയും ചീത്തയുള്ളതൊന്നും കേട്ട് വീഡിയോ ഇടേണ്ട എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ആ ഒരു പതിനാല് മിനിറ്റ് ഞാൻ റിപ്ലൈ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് തെളിവുകളും കാര്യങ്ങളും കിട്ടി. ഞാൻ അതിന് എൻ്റെ അന്നേ സി സി ടി വി വിഷ്വൽസും കുറച്ച് വോയിസ് ക്ലിപ്സും ഉണ്ടായിരുന്നു. ഞാൻ നൈസിന് മനപ്പുറം പുറത്തു വിട്ടില്ല. എനിക്കറിയാം, കാരണം ചേച്ചി പിറ്റേന്നൊരു വീഡിയോ ഇടുമെന്ന്. ചേച്ചി പിറ്റേന്നൊരു നാൽപ്പത് മിനിറ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിനു മുമ്പ് ഞാൻ വോയിസ് ക്ലിപ്പിൻ്റെ വീഡിയോ പുറത്തുവിട്ടായിരുന്നു. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞു എല്ലാം ചേച്ചിയുടെ ഗെയിം പോലെയാണ് നടക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ ഗെയിമല്ല, എൻ്റെ ഗെയിമാണ് അവിടെ നടന്നത്. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ സി സി ടി വി visuals ഉണ്ടായിരുന്നിട്ടും ഞാൻ അത് ഓഡിയോ ക്ലിപ്പിങ് മാത്രമേ പുറത്ത് വിട്ടുള്ളൂ. അത് എൻ്റെ ഗെയിം, ചേച്ചിയുടെ ഗെയിമല്ല. പിന്നെ ഈ ചേച്ചിയുടെ വീഡിയോ ഒക്കെ എടുക്കുന്ന ക്യാമറമാൻ ഇത് കാണുന്നുണ്ടെന്ന് അറിയാം, നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് ചെയ്യാനൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ ഗെയിം വഴി ഞാൻ വോയിസ് ഇട്ടപ്പോൾ ചേച്ചിക്ക് ഉറപ്പായിട്ടും കച്ചവടം ഡൗൺ ആവും. അപ്പോഴത്തേക്ക് ജസ്റ്റിഫിക്കേഷൻ കൊടുത്തേ പറ്റൂ. ചേച്ചി എന്ന ജസ്റ്റിഫിക്കേഷൻ ഇട്ടപ്പോഴത്തേക്ക് ആ ഞാൻ അതിനുമുമ്പ് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാവിലെ ഞാൻ ഒരു C C T V video leak ആക്കിയില്ലായിരുന്നെങ്കിൽ ചേച്ചി ഇന്ന് വൈകിട്ട് ആ ഒരു വീഡിയോ ഇടില്ലായിരുന്നു, എനിക്ക് ഉറപ്പാണ്. ചേച്ചി നാൽപ്പത് മിനിറ്റ് ഇരുന്ന് എഡിറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് എടുത്ത് എഡിറ്റ് ചെയ്തിട്ട വീഡിയോ വെറും വേസ്റ്റേലായിപ്പോയി. ഞാൻ അത് പത്ത് മിനിറ്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തു. പക്ഷേ പ്രൈവറ്റ് മാറ്റി പബ്ലിക് ആക്കി കൊടുത്തു. അപ്പോൾ ആ ഒരു വീഡിയോ കാണുന്ന എല്ലാം ഫേക്ക് ആക്കണമെന്ന് തെളിയിക്കേണ്ടത് ഇപ്പുറത്ത് വന്നു. ഞാൻ വിചാരിച്ച കാര്യം എന്ന് ചേച്ചി നൈസിന് എ ആണ് എന്ന ട്രാക്ക് പിടിക്കുമെന്നാണ്. വേറൊരു കാര്യമുണ്ട്, ചേച്ചിയുടെ ക്ലിപ്പ് എൻ്റെ ക്ലിപ്പുള്ളതും ചേച്ചിക്ക് അറിയില്ല. കാരണം ഒരു വീഡിയോ ബാക്കപ്പ് നാലഞ്ച് മാസം മാത്രമേ കാണൂ. അപ്പോൾ അത് പോയെന്ന രീതിയിലായിരിക്കും ചേച്ചി ഒരു പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ ഷോറൂമിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഞാൻ അത് ഇതിലോട്ട് വലിച്ചെടുക്കാൻ വേണ്ടി എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ അതിൻ്റെ ഓണർ മുമ്പേ സേവ് വെച്ചേക്കാണ്. പിന്നെ സ്വന്തം മക്കളെ പ്രായമുള്ള കൊച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്ത് വിടാത്തത്. അപ്പോൾ ചേച്ചി പിന്നെ വന്നിട്ട് എൻ്റെ നേരെ വധഭീഷണിയുണ്ട്. ആ വധഭീഷണി എന്നുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അത് ഞാൻ ഇതിനു മുമ്പ് നാല് മാസം മുമ്പ് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതൊരു പക്ഷേ എ ഐ വെച്ചിട്ട് ഇപ്പോൾ ഉള്ള അറ്റാക്ക് മുമ്പ് പ്രെഡിക്റ്റ് ചെയ്തിട്ടൊക്കെ ആവാം. അതിലും ഒരുപാട് ഊക്ക് ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. ഫി പെജീറോ ഫാൻസിനെ വിളിച്ചു, അവരെ വിളിച്ചു, ഇവരെ വിളിച്ചു, ആരെ വിളിച്ചിട്ടും ആരും മൈൻഡ് ചെയ്തില്ല. ഞാൻ വിചാരിച്ച് കയറി കയറി പോകുന്നതാണ്. ഒരു ചെറിയൊരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പിന്നെ താഴെ ഇറങ്ങാത്ത രീതിയിൽ കയറിപ്പോയേനെ. പിന്നെ എനിക്ക് കച്ചവടം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പൂട്ടിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു ചേച്ചിനെ പറ്റി വേറെ റിവ്യൂ റിവീൽ ചെയ്യാത്തതും ഈ പ്രശ്നം റിയാക്ട് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം ചേച്ചി ഒരു ഫീമെയിൽ ആയതുകൊണ്ടാണ്. അപ്പോൾ അവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടി വരും. എല്ലാവരും അടിച്ചമർത്തും. എന്തെങ്കിലും രണ്ട് മൂന്ന് മണ്ടന്മാരൊക്കെ ഒന്ന് കമൻറ്റിട്ടായിരുന്നു നീ ആരുടെ പെണ്ണിനെ കളിയാക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പെണ്ണിനല്ല കളിയാക്കിയത്, അവർ ചെയ്ത കാര്യത്തെയാണ് കളിയാക്കിയത്.
പിന്നെ ഇപ്പോൾ കേരള ജനക്കൂട്ടത്തല്ല, ആരെ വിളിച്ചോണ്ട് വന്നാലും ഞാൻ അടിച്ച് അണ്ണാക്കിൽ അന്നനാളത്തിൽ തന്നെ കാര്യം ആയിട്ട് ചേച്ചി തോറ്റ് ആ ഒരു വിങ്ങൽ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലും കുറച്ച് ജസ്റ്റിഫിക്കേഷൻ പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്, കള്ളന്മാരെന്നും ഇങ്ങനെയാണ് തിരിച്ചു വരുമെന്ന്. അതൊന്നും നോക്കി ചേച്ചി ഇരിക്കുകയൊന്നും വേണ്ട, കാരണം ഞാൻ എല്ലാം പ്രൂഫോടെയാണ് കാണിച്ചത്. പിന്നെ കേസിൻ്റെ കാര്യം തന്നെ ഒരു മാസം മുമ്പ് തള്ളിപ്പോയ കേസിൻ്റെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ സത്യമൊക്കെ തെളിച്ച് ചേച്ചി ഒരിക്കലും തിരിച്ചു തരാൻ പോകുന്നില്ല. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു അപ്പോളജി തന്നാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചേച്ചി എന്തായാലും അങ്ങനെയൊന്നും തരാതെ ഒരു സെൻറ്റിമെൻ്റൽ ട്രാക്ക്, വിക്ടിം കാർഡ് എല്ലാം ഇട്ടിട്ട് ചേച്ചി നൈസിനെ നിർത്തി അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ചേച്ചി അങ്ങനെ നിർത്തി പോയെങ്കിലും അക്കൗണ്ടും പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലായി? <laughs> male ego എടുത്തും പയ്യന്മാരടുത്തും കളിക്കാൻ വേണ്ടി നിൽക്കരുത്, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തെ പയ്യന്മാരടുത്ത്. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊന്നും അവന്മാർക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാവരും. പിന്നെ ചേച്ചി എന്നായാലും ഈ ഒരു പരിപാടിയൊക്കെ നിർത്തി നല്ലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ വേറെ ആര് സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. പിന്നെ ചേച്ചി കുറച്ച് ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് ചേച്ചിയുടെ കയ്യിരിപ്പുകൊണ്ട് തന്നെ വാങ്ങിച്ചതാണ്, എനിക്കതിലൊന്നും ചെയ്യാനൊന്നുമില്ല. അവരെ പറ്റി ഇവരെ പറ്റി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കേസ് കൊടുക്കണമെന്ന് ചേച്ചി മുമ്പേ ആലോചിക്കണമായിരുന്നു. പിന്നെ കൊടികെട്ടിയ വക്കീലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങും, മാസം രണ്ടര ലക്ഷം ലക്ഷം വരുമാനം ഉണ്ടെങ്കിൽ എന്തായാലും ഇറങ്ങാൻ പറ്റും. പിന്നെ തള്ളൊക്കെ തൂക്കി ഇനി പ്രത്യേകിച്ച് ജസ്റ്റിഫിക്കേഷനോ തള്ളിൻ്റെയൊന്നും ആവശ്യമില്ല. പ്രോപ്പറായിട്ട് അപ്പോളജി പറയുക, കുറച്ച് നാളൊന്നും ഇതിനൊക്കെ മാറിയിരിക്കുക. എന്നെങ്കിലും ഇതൊക്കെ നന്നായി തിരിച്ചു വരികയാണെങ്കിൽ വേറെ ആര് സപ്പോർട്ട് ചെയ്യില്ലെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഉടായ്പ പരിപാടിയും കൊണ്ട് ഇനി ആരെ സപ്പോർട്ട് കൊണ്ടുവന്നാലും ഞാൻ ആയിരിക്കും താഴെ ഇറക്കുകയാണ് ചെയ്യും. അപ്പോൾ this is jaaazzz signing off from your friendly neighbour YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം നിങ്ങൾ ചെയ്യണം. അപ്പോഴേ എനിക്ക് കുറച്ചുകൂടെ അടുത്തടുത്ത വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രചോദനമാവും. അപ്പോൾ ഈ lichuz kochikari എന്ന് പറഞ്ഞ കണ്ടൻറ്റ് ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് റീലൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് പേരെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാസ് ബി ജി എം ഒക്കെ കയറ്റിയിട്ട് അത് അവന്മാർ തരികയാണെങ്കിൽ അതും ഇട്ടിട്ട് നിർത്തും. ഞാൻ ഇന്ദിരത്തെന്ന് പറഞ്ഞിടത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എനിക്ക് വീഡിയോ തന്നിട്ടില്ല. അവന്മാർ തരികയാണെങ്കിൽ സെറ്റായിട്ട് ആ വീഡിയോ കണ്ടിട്ട് ഈ പരിപാടി നിർത്തുകയാണ്. അപ്പോൾ ചേച്ചി ഇത് കാണുന്നുണ്ടെന്ന് അറിയാം, നോ ഹിറ്റൊന്നുമില്ല. പിന്നെ നിങ്ങളെ ക്യാമറാമാൻ നൈസാണ്, എന്താ കൂടെ ആയി കാണിച്ചാലും ചേച്ചീനെ കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ബ്രോ, നിനക്ക് മാത്രമല്ല എനിക്ക് സ്ക്രിപ്റ്റ് അറിയാം. Bye bye.